അമേരിക്കയിൽ താമസിക്കുന്ന കോട്ടയം സ്വദേശി ആൽബിച്ചൻ മുരിങ്ങയിൽ എന്ന യുവാവ് ഫേസ്ബുക്കിൽ രാജ്യത്തെ അപമാനിക്കുന്ന തരത്തിൽ പോസ്റ്റിട്ടു. ഇതിനെതിരെ എടത്തലയിലെ ബി ജെ പി നേതാവായ അനൂപിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇന്ത്യൻ പ്രതിജ്ഞയെയും ദേശീയ പതാകയെയും അപമാനിച്ചുകൊണ്ടാണ് ഇയാൾ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടത്. ഇന്ത്യ എന്റെ രാജ്യമല്ല, എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരീ സഹോദരന്മാരല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രതിജ്ഞയെ ഇയാൾ അവഹേളിച്ചത്. കൂടാതെ ദേശീയ പതാകയിലെ അശോക ചക്രത്തിന് പകരം ഒരു ഇമോജി വയ്ക്കുകയും ചെയ്തു. ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ചും ഇയാൾ രാജ്യത്തെ അധിക്ഷേപിച്ച് പോസ്റ്റുകൾ ഇട്ടതായും പറയപ്പെടുന്നു. നിരവധി കമന്റുകളാണ് ഇയാളിട്ട പോസ്റ്റിന് താഴെ വന്നിരിക്കുന്നത്. എന്നാൽ അതിനൊക്കെയും തികഞ്ഞ അഹങ്കാരം നിറഞ്ഞ മറുപടിയാണ് ഇയാൾ നൽകിയിരിക്കുന്നത്. കേരളത്തിന് അപമാനമാകുന്ന തരത്തിൽ ഈ നീചപ്രവൃത്തി ചെയ്ത ആൽബിച്ചൻ മുരിങ്ങയിൽ എന്ന യുവാവിനെ കേരള പോലീസ് കണ്ടെത്തുക തന്നെ ചെയ്യും.